ഹേ ഗായ്സ്, എല്ലാവർക്കും ഒരിക്കൽ കൂടി നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം ചെയ്യണേ. അപ്പോൾ ഞാനിതവിടെ വീണ്ടും വന്നിരിക്കുകയാണ്. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു നല്ലൊരു വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഗൈസ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളെല്ലാവരും എന്നോട് ചോദിക്കുന്നുണ്ട്, ഇപ്പം എന്താ ഫോട്ടോഷൂട്ടൊക്കെ നിർത്തി ഓടുന്നത്, ലൈറ്റ് കൂടുതൽ. സൂര്യൻ എന്നെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു ഗൈസ്, അതുകൊണ്ട് എൻ്റെ മുഖത്ത് മൊത്തം നല്ല രീതിയിൽ വെട്ടം തരുന്നു. അപ്പം ഞാൻ മാറി കേട്ടോ. അപ്പോൾ എന്നോട് കുറേ പേര് ചോദിക്കുന്നുണ്ട്, എന്താണിപ്പം നീ ഫോട്ടോഷൂട്ടൊക്കെ നിർത്തിയോ, നീ വീഡിയോ ഇടുന്നില്ലേ എന്ന് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു ഫോട്ടോഷൂട്ട് ഞാൻ നിർത്തിയിട്ടില്ല. കണ്ടോ, പട്ട് കൂടിക്കഴിഞ്ഞാലുള്ള പ്രശ്നം കണ്ടോ, ഒരു കമ്മലിട്ടു, ഒരു കമ്മലിട്ടില്ല, ഞാൻ ഒരു കമ്മൽ ഓൾറെഡി ഇട്ടൂലേ. ഓക്കെ, അപ്പം കുറേ പേര് എന്നോട് ചോദിച്ചു, എന്താണ് ഫോട്ടോഷൂട്ട് ഇപ്പോൾ ചെയ്യാത്തത്, മുതുക്ക് ഫോട്ടോഷൂട്ട് എന്ന് വരും, എന്നാണ് നീ വരാന്ന് ഫോട്ടോഷൂട്ടായിട്ട് വരുന്നതെന്ന് പറഞ്ഞിട്ട് കുറേ കമൻസ് കണ്ടു. അപ്പം ഞാൻ വിചാരിച്ചു ഓക്കെ, എന്നാൽ ഫോട്ടോഷൂട്ടല്ലേ, അവർക്ക് ഫോട്ടോഷൂട്ട് തന്നെ ചെയ്ത് കൊടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പം ഞാൻ ഇന്നിവിടെ ചെയ്യാൻ പോകുന്ന വീഡിയോ വന്നിട്ട് നല്ലൊരു ഫോട്ടോഷൂട്ട് ചെയ്യാൻ പോകുന്നത്. പിന്നെ അതിന് മുമ്പ് ഞാൻ എൻ്റെ ബാക്ക്ഗ്രൗണ്ട് ജസ്റ്റ് കാണിച്ചു തരാം. എൻ്റെ ബാക്ക്ഗ്രൗണ്ട് ടൂറും കൂടി ഞാൻ അതിൽ ഉൾപ്പെടുത്താം. അതിന് മുമ്പ് ഈ ഡ്രസ്സ് എങ്ങനെയുണ്ട് പറയട്ടത്. ഞാൻ മീഷോന്ന് വാങ്ങിച്ചാണ്, നല്ല അടിപൊളിയായിട്ടുള്ള വാവ് ഡ്രസ്സാണ് ഗൈസ്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഞാൻ മീഷോന്ന് വാങ്ങിച്ച എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു, നല്ല രസമുണ്ട്. ഞാൻ ഇപ്പോഴൊക്കെ ഇടുന്നത് കണ്ടോ, ഇതിങ്ങനെ വേണമെങ്കിൽ നമുക്ക് ഇടാം. പക്ഷേ ഇതിൻ്റെ ഈ ഒരു ഫ്ലവറാണ് ഇതിൻ്റെ ഭംഗി കേട്ടോ. ചെറുതായിട്ട് എനിക്ക് ഇങ്ങനത്തെ സിൽക്ക് ടൈപ്പ് ഭയങ്കര ഇഷ്ടമാണ്. എന്താ പറയുക, കണ്ടോ, നല്ല ഭംഗിയുണ്ട്. അതിൻ്റെ കൂടെ ഞാൻ ജീൻസ് ഇട്ട് കൊടുത്തു, ഞാൻ കാണിച്ചത് കണ്ടോ. അതിനും കൂടെ ഞാൻ ചെറുതായിട്ട് ജീൻസ് ഇട്ട് കൊടുത്തു, നല്ല രസം, എനിക്കിഷ്ടപ്പെട്ടു. ഇതാണ് എൻ്റെ ഡ്രസ്സ് കേട്ടോ. അപ്പോൾ ഈ ഡ്രസ്സ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ താഴെ കമൻറ്റ് ഇടണം. ഞാൻ കമൻറ്റ് ബോക്സ് ഇതിൽ ഓണാക്കിയിടാം. എന്താണ് ഇത് കമൻറ്റ് ബോക്സ് ഓണാക്കിയിടാൻ കാരണം വെച്ചാൽ നമുക്ക് പഴയ എനർജറ്റിക് ആയിട്ട് വരട്ടെ. Hello guys, welcome back to my YouTube channel mallugirl anjithanair YouTube channel. എല്ലാവർക്കും ഒരിക്കൽ കൂടി നമ്മൾ സ്വാഗതം ചെയ്യാൻ ഞാൻ നിങ്ങളുടെ സ്വന്തം അഞ്ചിത നായർ. ഞാൻ വന്നിരിക്കുക, ഞാൻ പൈ തന്നായിരുന്നു. അപ്പോൾ ഞാൻ വീണ്ടും വന്നിരിക്കുകയാണ്. എന്താണ് വന്നിരിക്കാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇന്ന് നല്ലൊരു ഫോട്ടോഷൂട്ട് ആൻഡ് houl വീഡിയോ. ഞാൻ മീഷോന്ന് വാങ്ങിച്ചത് നല്ലൊരു ടോപ്പാണ്. ഇത് നല്ല രസമുള്ള ടോപ്പാണ്. 500 ആൻഡ് ബിലോ കൂടുതലാണ് കേട്ടോ. അപ്പം നല്ല ടോപ്പാണ്, നല്ല രസമായിട്ട് ജീൻസിനൊക്കെ ഇടാൻ പറ്റിയ ടോപ്പാണ് കണ്ടോ. ഞാൻ ജീനിൻ്റെ കൂടെ പെട്ടത്. പിന്നെ ഇതിന് ചെറിയൊരു ഫോട്ടോഷൂട്ട്, എൻ്റെ മുതുക്ക് ബാക്ക്ഗ്രൗണ്ട് ടൂറൊക്കെ കാണിച്ചാൽ ഞാൻ ഇവിടെ നിന്നാണ് അധികം ഷൂട്ടൊക്കെ ചെയ്യാറില്ല. ഇരുമ്പ് പുളിയാണ് ബാക്കിൽ. ഇവിടെ ആകുമ്പോൾ വെയിൽ അങ്ങനെ അടിക്കില്ല ഫേസിലേക്ക്. പിന്നെ ഇപ്പോഴത്തെ വെയിൽ കൊള്ളുന്നത് നല്ലതാണ് കേട്ടോ. കണ്ടോ, വെയിൽ അങ്ങനെ അടിക്കില്ല, നല്ല രസമാണ്. പുളീൻ്റെ നടുവിലൊക്കെയാണ്. അപ്പോൾ ഞാൻ ചെറിയൊരു ഫോട്ടോഷൂട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. ഇതാണ് എൻ്റെ ബാക്ക്ഗ്രൗണ്ട് ടൂർ കേട്ടോ. പിന്നെ ഞാൻ അവിടെ നിന്ന് എടുക്കാറുണ്ട് കണ്ടോ, അവിടെ നിന്ന് ഞാൻ എടുക്കാറുണ്ട്. അവിടെയൊക്കെ ഭയങ്കര ബാക്ക്ഗ്രൗണ്ട് മോശമായിട്ട് തോന്നാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ അവിടേക്ക് അങ്ങനെ പോകാറില്ല. ഇവിടെ ആകുമ്പോൾ നമുക്ക് നല്ല രീതിയിൽ വീഡിയോ ഒക്കെ എടുക്കാം കേട്ടോ. അപ്പോൾ ഗൈസ്, നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ വന്നിട്ട് ഹൈ ലെവൽ നിങ്ങളെല്ലാവരും കണ്ടിരുന്നു പോകുന്ന അമ്മാതിരി സ്പെഷ്യൽ ആയിട്ടുള്ള ഒരു ഫോട്ടോഷൂട്ടാണ്, ലൈവ് ആയിട്ടുള്ള ഫോട്ടോഷൂട്ടാണ്. അപ്പോൾ ആദ്യമായിട്ട് നിങ്ങൾ ചാനൽ കാണുന്നെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ ചെക്ക് ചെയ്യുക, ഓൾ ഓപ്ഷൻ കൊടുക്കുക. ചെക്ക് ചെയ്യുക. നമുക്ക് വീണ്ടും വന്ന് ഞാൻ ഇപ്പോൾ ചായ ഒന്നും കുടിച്ചില്ല, വേഗം വിശക്കുന്നുണ്ട്. ഇതെടുത്തിട്ട് വേണം എനിക്ക് അടുത്ത വീഡിയോ എടുക്കാൻ. അപ്പോൾ ഞാൻ വേഗം സമയമില്ല, ഒരു 10 മിനിറ്റിനുള്ളിൽ തീർക്കാനുള്ള പ്ലാനിങ് ആണ്. എനിക്ക് നിന്ന് നിന്ന് കാലൊക്കെ കഴിയുന്നത്. അപ്പോൾ എല്ലാവരും ഒരു ലൈക്ക് ചെയ്യുക. ഈ നിൽക്കുന്നതിന് നിങ്ങളൊരു ലൈക്ക് ചെയ്യുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചിരിക്കുകയാണ്. സോ ഗൈസ്, അപ്പോൾ നമുക്ക് വേഗം വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. ഫുള്ളായിട്ടുള്ള ഹോൾ വീഡിയോ ജസ്റ്റ് കാണിച്ചു തരാം കേട്ടോ. അയ്യോ, ഞാൻ സംസാരിച്ച് സംസാരിച്ച് ഞങ്ങളുടെ അപ്പോൾ ഞാൻ ഫുള്ളായി കാണിച്ചത്. അപ്പോൾ സോ ഗൈസ്, ഈ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ ചെക്ക് ചെയ്യാനുള്ള ഓപ്ഷൻ.